ശ്യാംരാജ്, ഇപ്പോൾ കൃത്യമായ ഇടവേളകളിൽ ഈ Lavalin Case ലൈഫ് മിഷൻ കേസായാലും കൃത്യമായ ഇടവേളകളിൽ അതിങ്ങനെ ഉന്നയിക്കപ്പെടുന്നു. 2021 ഇതിനു മുമ്പ്, അതായത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ്. അപ്പോൾ ഇപ്പോഴും തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണല്ലോ ഇങ്ങനെ ഒരു ആരോപണം വരുന്നത് എന്നൊരു ചോദ്യത്തിനുത്തരമായി മുഖ്യമന്ത്രി പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഈ EDയുടെ സമൻസുമായി ബന്ധപ്പെട്ട് BJPക്ക് പറയാനുള്ളത്? Lavalin Case 40 തവണയെങ്കിലും സുപ്രീം കോടതിയിൽ എടുത്ത് മാറ്റിവെക്കുന്നു. അങ്ങനെ ഒരു കേസ് വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് സംശയമാണ്, വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. 40 തവണയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം അവിടെ നടക്കുന്നു. BJPയുമായി ഒത്തുകളിക്കുന്നു എന്നുള്ള ആരോപണം ഇവിടെ പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്യുന്നു. EDയുടെ ഈ വാർത്തയ്ക്ക് പിന്നിൽ ആരാണ് യഥാർത്ഥത്തിൽ ശ്യാംരാജ്?
സ്മൃതി, ഈ EDയുടെ Samence കിട്ടിയിട്ടുണ്ടോ അയച്ചിട്ടുണ്ടോ എന്ന് പറയേണ്ടത് EDയും ലഭിച്ചിട്ടുണ്ടോ എന്ന് പറയേണ്ടത് മുഖ്യമന്ത്രിയുടെ മകനുമാണ്. ED എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്ത് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അന്വേഷണ ഏജൻസിയാണ്. നമ്മുടെ രാജ്യത്തെ മണി ലോണ്ടറിങ്, സാമ്പത്തികപരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളെ കുറിച്ചിട്ടും ഒക്കെ അന്വേഷിക്കുന്ന ഒരു അന്വേഷണ ഏജൻസിയാണ് ED. അതിനപ്പുറത്തേക്ക് ഞങ്ങൾക്കും നിങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നതിനപ്പുറത്തേക്കുള്ള വിവരങ്ങളൊന്നും ഞങ്ങൾക്ക് ലഭ്യമല്ല. ഇപ്പൊ ഇന്നലെ വന്നിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ചിട്ട് ആദ്യം പറയുന്ന ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലാണ് ED summons അയച്ചത് എന്ന് പറയുന്നു. ഇന്നിതാ പറയുന്നു അതല്ല, SNC Lavalin കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിലാണെന്ന് പറയുന്നു. അപ്പൊ ഇത്തരത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളിൽ നിന്ന് ഒന്ന് രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ചിട്ട് അറിയുന്നു എന്നതിനപ്പുറത്തേക്ക് ഞങ്ങളൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ CBI ആയിക്കോട്ടെ, ED ആയിക്കോട്ടെ, മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസികളായിക്കോട്ടെ, അത് BJPയുടെ ആ സംസ്ഥാന പ്രസിഡന്റിനെ വിളിച്ചിട്ട് ദാ ഞങ്ങൾ ഇയാൾക്കെതിരെ അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് പോകുന്നു, ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നൊന്നും പറഞ്ഞിട്ടല്ല അവർ അവരുടെ ജോലി ചെയ്യുന്നത്. അവർ നിഷ്പക്ഷമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് അവരുടെ അന്വേഷണവുമായിട്ട് മുമ്പോട്ട് പോകുന്നു. ആ അന്വേഷണവുമായിട്ട് അനുസരിച്ചിട്ടുള്ള അതിന്റെ റിസൾട്ട് അനുസരിച്ചിട്ട് ഞങ്ങൾ രാഷ്ട്രീയ നിലപാടും എടുക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനപ്പുറത്തേക്ക് ഇതിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും അറിയിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയേണ്ടതോ ആയിട്ടുള്ള ഒരു സ്റ്റേജ് ഇപ്പോൾ വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, കഴിഞ്ഞ 2023 ഈ Samence അയച്ചത് എന്നാണ് നിങ്ങൾ മാധ്യമങ്ങളൊക്കെ പറയുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ നിങ്ങളിലൂടെ തന്നെ ഞങ്ങളും അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ 2 വർഷം ഈ Samence എവിടെയായിരുന്നു? എന്തുകൊണ്ടാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വരുന്നതിന്റെ തൊട്ട് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ഒരു Samence വന്നു എന്നുള്ളൊരു വാർത്ത വരുന്നത്? ഇതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതാണ്, ചിന്തിക്കപ്പെടേണ്ടതാണ്.
അതെ ശ്യാംരാജ്, ആ ചോദ്യം ആരോടാണ് ചോദിക്കുന്നത് ശ്യാംരാജ്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾക്ക് ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ വാർത്തകൾക്കപ്പുറത്തേക്ക് ഒന്നും അറിയുന്നില്ല. ഇനി Lavalin Case തന്നെ ഏത് കാലത്താണ് ഇത് വരുന്നത്? Lavalin Case വരുന്നത് തന്നെ UDF Pinarayi vijayan മന്ത്രിയായ സമയത്ത്, അതിനുശേഷം ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുന്നു. ആ ഒരു കാലഘട്ടത്തിലൂടെ ഏകദേശം 10-25 വർഷങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് തന്നെയാണ് CBI അന്വേഷണം. CBI അന്വേഷണം വരുന്നത് ഞങ്ങളുടെ കാലഘട്ടത്തിലാണോ? അല്ല. അതിനുണ്ട് CBI കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുന്നത് ഞങ്ങളുടെ കാലഘട്ടത്തിലാണോ? അല്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ 10-25 വർഷമായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. അതിനപ്പുറത്തേക്ക് ഇതിലേതെങ്കിലും BJP സർക്കാരുമായിട്ടോ BJPയുമായിട്ടോ പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് കൂട്ടിക്കലർത്തേണ്ടതില്ല. വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായിട്ട് തന്നെ ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ മാത്രമേ കൂടുതലായിട്ട് ഇക്കാര്യത്തിൽ ഞങ്ങൾക്കും പ്രതികരിക്കാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളതാണ് ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടുള്ളത്.
അല്ല, നിങ്ങൾ പലപ്പോഴായി ആയുധമായി ഉപയോഗിച്ചിട്ടുള്ള ഒരാൾ സ്വപ്ന സുരേഷ് ആണല്ലോ. സ്വപ്ന സുരേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അപ്പോൾ അതിൽ മുഖ്യമന്ത്രി Pinarayi vijayan ഉം മകനുമായി ബന്ധപ്പെടുത്തിയ സ്വപ്ന സുരേഷിന്റെ ഫേസ്ബുക്കിൽ പറയുന്ന കാര്യങ്ങൾ അതും BJP ശ്രദ്ധിച്ചിരുന്നല്ലോ. ഇപ്പോൾ നിങ്ങൾക്കതൊരു ആയുധമല്ലേ? അവിടെയാണ് നിങ്ങളും CPM തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നും എന്തൊക്കെയോ നിങ്ങൾ തമ്മിൽ ഒരു ഒത്തുതീർപ്പുണ്ട് എന്നുമൊക്കെയുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇപ്പോൾ ആഭ്യന്തരമന്ത്രിയുമായി മുഖ്യമന്ത്രി നടത്തിയ കൂടിക്കാഴ്ച, നേരത്തെ നിർമ്മലാ സീതാരാമനുമായി നടത്തിയ അനൗദ്യോഗിക കൂടിക്കാഴ്ച, എന്തായിരുന്നു ചർച്ചയുടെ വിഷയമെന്ന് പോലും അതിപ്പോഴും പുറത്തു പറഞ്ഞിട്ടില്ല. അതിന്റെ രഹസ്യ സ്വഭാവം എന്ന രൂപത്തിൽ അത് വെക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയും ഒരു കൂട്ടുകച്ചവടം എന്ന ആരോപണം ഇവിടെ വരുമ്പോൾ നിങ്ങൾക്കതിന് മറുപടി എന്താണ്?
സ്മൃതി, നമ്മുടെ ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി, പ്രധാനമന്ത്രി, ധനകാര്യമന്ത്രി ഇവരെയൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രമാണ് പോയി കാണുന്നത്? ഇവരുമൊക്കെയായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിമാർ മാത്രമാണോ? ഈ രാജ്യത്തെ മുഴുവൻ മുഖ്യമന്ത്രിമാരും, അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാ മുഖ്യമന്ത്രിമാരും അവരെ കാണാറുണ്ടെന്നേ. പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ധനകാര്യ വകുപ്പ് മന്ത്രിയൊക്കെ കാണാറുണ്ടെന്നേ. അതിനപ്പുറത്തേക്ക് അതിനകത്ത് എന്തെങ്കിലും ഞങ്ങൾ എന്തെങ്കിലും കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ആര് തമ്മിലാണ് സഖ്യം?
അല്ല, പക്ഷെ കൂടിക്കാഴ്ചയിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ വിഷയങ്ങളായി എന്ന് പറഞ്ഞ് വാർത്താ സമ്മേളനത്തിൽ തന്നെ മന്ത്രിമാർ വിശദീകരിക്കുന്നതാണ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത്.
ഇവിടെ NDA-യിലുള്ള സഖ്യകക്ഷികളാണോ ഈ പറയുന്ന CPM? അല്ലല്ലോ. അല്ല പറയട്ടെ, അല്ല അല്ല
നിർമ്മലാ സീതാരാമനുമായുള്ള കൂടിക്കാഴ്ചയിൽ അത് പറഞ്ഞിട്ടില്ല.
അല്ല, അതാണ് പറഞ്ഞത്. എല്ലാ വിഷയങ്ങൾക്കും ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒന്ന് കാണുന്നു, തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി ഒന്ന് കാണുന്നു, ആന്ധ്രയുടെയും തെലങ്കാനയുടെയും മധ്യപ്രദേശിന്റെയും മുഖ്യമന്ത്രി ഒന്ന് കാണുന്നു. അതിനെല്ലാം ശ്രീമതി നിർമ്മലാ സീതാരാമൻ വന്നിട്ട് എന്നെ ഇവർ വന്ന് കണ്ടു എന്ന് പറഞ്ഞിട്ട് പത്രസമ്മേളനമൊന്നും ഞങ്ങൾ നടത്താറില്ലെന്നേ, ഞങ്ങളുടെ മന്ത്രിമാർ നടത്താറില്ലെന്നേ. അതിന് സാധ്യവുമല്ല. അതാ പറഞ്ഞു, ഓരോ ദിവസവും ഓരോ മന്ത്രിമാർ വന്ന് കണ്ടുകൊണ്ടേയിരിക്കും. ഇവിടെ ഒക്കെ ചങ്ങായിമാരാരാണ്? ഈ പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിൽ എന്തെങ്കിലും ധാർമ്മികതയുണ്ടോ എന്നെ സ്മൃതി? ഇവിടെ ആരാണ് ഇന്ത്യ മുന്നണിയിൽ ഒരുമിച്ച് സഖ്യകക്ഷികളായിട്ട് നിൽക്കുന്നത്? ആരാണ്? ഈ നോക്കൂ, കേരളത്തിന് ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ ചരിത്രം എടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ പ്രവർത്തകരെ ഇല്ലാതാക്കിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുള്ള, ആ ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം ഉയർത്തെണീച്ച് വന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ BJPയും CPMുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കോംപ്രമൈസും ഒരു കാലഘട്ടത്തിലും സാധ്യമേ അല്ല. മറുവശത്ത് 29-ൽ കേരളം ഒഴികെയുള്ള ബാക്കി 28 സംസ്ഥാനങ്ങളിലും ഈ CPM കോൺഗ്രസും ഒരുമിച്ചല്ലേ? ഇനി CPM ദേശീയ പാർട്ടി എന്നുള്ള പദവി പോലും പോവാത്തതിന് കാരണം ഈ കോൺഗ്രസ് പാർട്ടി അവരെ പിന്തുണയ്ക്കുന്നുണ്ടല്ലോ.
ശരി,
ഇല്ല, കഴിഞ്ഞില്ല, ഒറ്റയ്ക്ക് പോയിനോട് പറയട്ടെ. രാജസ്ഥാനിൽ നിന്നുള്ള ഇവരുടെ CPM MP ഉണ്ട്, അമ്രാറാം എന്ന് പറയുന്ന സിക്കാർ ലോക്സഭാ മണ്ഡലത്തിലെ MP ഉണ്ട്.
അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ വെറും 32 ലോക്സഭാ ഇലക്ഷന് വെറും 32,000 വോട്ട് മാത്രം കിട്ടിയ CPM ഇത്തവണ അവിടെ നിന്ന് MP ആയിട്ട് അമ്രാ റാമിനെ ജയിപ്പിച്ചത് പോലും ഈ കോൺഗ്രസിന്റെ പരിപൂർണമായിട്ടുള്ള പിന്തുണ കൊണ്ടാണെന്നേ.
അതിലൊരു രഹസ്യബാന്ധവത്തിന്റെ പ്രശ്നമില്ലല്ലോ.
ഒറ്റ അവസാനത്തെ ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം.
ഇന്ത്യ മുന്നണി എന്നൊരു രഹസ്യ മുന്നണി അല്ലല്ലോ ശ്യാംരാജ്.
ഒന്ന്, കേരളത്തിൽ കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അതാ പറഞ്ഞത്, കറക്റ്റ്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഇവിടെ കേരളത്തിൽ അങ്ങനെ ഒരു മുന്നണിയാകാൻ പറ്റില്ല എന്നുള്ള കാര്യവും ഉറപ്പായ കാര്യമാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
ഇവിടെ നിങ്ങൾ ചിത്രത്തിലില്ലായിരുന്നു, ഇപ്പോൾ നിങ്ങൾ ചിത്രത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നു. അല്ല, അത്രയേ ഉള്ളൂ എന്നല്ല, ഇവിടെ അങ്ങനെയല്ലല്ലോ.
അവിടെ അല്ല, അവിടെയാണ് last point, last point, last point, last point, last point. അങ്ങനെയെങ്കിൽ കേരളത്തിൽ കിടന്ന് ഇത്രയധികം ബഹളം വയ്ക്കുന്ന കെ സി വേണുഗോപാലിന് ഡൽഹിയിൽ ഇരുന്നൊരു പത്രസമ്മേളനം വിളിക്കാനുള്ള ധൈര്യമുണ്ടോ? വിളിക്കട്ടെ, ഇവര് പറയട്ടെ പറ്റൂലാന്ന്. കേരളത്തിൽ വെറുതെ കിടന്നിട്ട് BJPയും CPM എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ബാന്ധവമുള്ളത് ഒക്കെ ചങ്ങായിമാരായിട്ടുള്ളത് അന്നും ഇന്നും എന്നും കോൺഗ്രസും CPM തന്നെയാണെന്നേ.
ഡൽഹിയിൽ നിന്നൊക്കെ ബൈറ്റൊക്കെ തരാറുണ്ട് കേട്ടോ കെ സി വേണുഗോപാൽ.
ഞങ്ങൾ അവരെ നിലനിർത്തുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഈ രാജ്യത്ത് നിലനിർത്തുന്നത് ഏത് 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 ഈ വിഷയത്തിലോ?
ഡൽഹിയിൽ നിന്നൊക്കെ ബൈറ്റ് തരാറുണ്ട്. എന്താ സംശയം?
ഈ വിഷയത്തിലോ?
എന്താ സംശയം?
ഞാൻ ദാ ഡൽഹിയിലെ നിങ്ങളുടെ റിപ്പോർട്ടർ, ഡൽഹിയിലെ നിങ്ങളുടെ മറ്റേ ക്യാമറമാൻ എൻ്റെ മുമ്പിൽ ഇരിപ്പുണ്ട്. ഞാനിപ്പോ ഡൽഹി സ്റ്റുഡിയോയിലാണ് ഉള്ളത്, ഞാൻ കണ്ടില്ല. ഈ വിഷയത്തിൽ വന്നില്ലല്ലോ. ഈ വിഷയത്തിൽ പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, അതായത് ഈ ഇവരുടെ ഇന്ത്യ മുന്നണിക്കകത്തുള്ള CPMനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം കേരളത്തിന് പുറത്തുന്നയിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC വേണുഗോപാലിന് ധൈര്യമുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അതവര് പറയട്ടെ, ഈ രാജ്യത്വം പറയട്ടെ, പറയാൻ വേണ്ടിയിട്ട് പറ്റൂല. ഇത് കേരളത്തിനകത്ത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് വെറുതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്നതിനപ്പുറത്തേക്ക് ഇവരാണൊക്കെ ചങ്ങായിമാർ. കേരളത്തിന് പുറത്ത് ബാക്കി 28 സംസ്ഥാനങ്ങളിലും മറ്റ് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും CPM Congress പാർട്ടിയുമാണ് ഒക്കെ ചങ്ങായിമാർ.
ആർച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ?
ശരി.
അതാണ് ഞാൻ നിങ്ങളാ രാജസ്ഥാനിലെ ആ വോട്ടിന്റെ കണക്കും കൂടെ നിങ്ങൾ എടുത്തു നോക്കണം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
Debate with Smruthy Paruthikad.